ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏത് ആരാധകനോടും ഏറ്റവും പ്രിയപ്പെട്ട സീസൺ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു പറയാൻ രണ്ട് മറുപടികളായിരിക്കും ഉണ്ടായിരിക്കുക. ആദ്യം മുതൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഫാനാണെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്നാമത്തെ സീസൺ സ്റ്റീവ് കോപ്പലിന്റെ ആ ഒരു സീസൺ ആയിരിക്കും പലർക്കും ഫേവറേറ്റ്. അത് കഴിഞ്ഞാൽ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ഇന്ത്യയിലെ ആദ്യ season. Adrian Luna, Alvaro Vazquez, Jojo Pereyra Diaz ത്രയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര അടക്കി ഭരിച്ച് ഫൈനലിലേക്ക് എത്തിയ ആ ഒരു മൂന്നാം സീസണിന്റെ ഓർമ്മയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരിക്കലും മുക്തരാവാൻ കഴിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മാത്രമല്ല, താരങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം മീറ്റ് ബ്ലാസ്റ്റേഴ്സ് പ്രോഗ്രാമിനിടയിൽ വെച്ചിട്ട് അഡ്രിയാൻ ലൂണയുടെ ഒരു കുട്ടി താങ്കളുടെ ഇന്ത്യയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ ഏതാണെന്ന് ചോദിക്കുമ്പം അഡ്രിയാൻ ലൂണ പറയുന്നത്, ഒരു സംശയമില്ലാതെ എനിക്ക് പറയാൻ കഴിയും, എന്റെ ഇന്ത്യയിലെ ആദ്യത്തെ സീസൺ ആയിരുന്നു. നിർഭാഗ്യവശാൽ ആ ഒരു സീസണിൽ ഞങ്ങൾക്ക് പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ കിരീടം നഷ്ടപ്പെട്ടു. ഫൈനലിലേക്ക് വരാൻ കഴിഞ്ഞു. ബയോ ബബിളിലായിരുന്നു ആ ഒരു ടൂർണമെന്റ് നടന്നതെങ്കിൽ പോലും എനിക്ക് ഒരുപാട് ഓർമ്മകളും അനുഭവങ്ങളും സമ്മാനിച്ച ഒരു സീസണാണ്. ശരിക്കും വൈകാരികമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഏറെ പിടിച്ചുലച്ച ഒരു സീസൺ കൂടിയായിരുന്നു. അതുകൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ആദ്യ സീസൺ, അഡ്രിയാൻ ലൂണയുടെ ആദ്യ സീസൺ, ആൽവറോ വാസ്കസിന്റെ ആദ്യ സീസൺ, മാർക്കോ ലെസ്കോവിച്ചിന്റെ ആദ്യ സീസൺ, ജോർജ പെരേര ഡയസിന്റെ ആദ്യ സീസൺ, ഇങ്ങനെ നിരവധി താരങ്ങൾ വന്നിറങ്ങിയ ആ ഒരു സീസണാണ് അഡ്രിയാൻ ലൂണയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കും ഏറ്റവും പ്രിയപ്പെട്ട സീസണുകളിൽ ഒന്ന് അതായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.